സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ വർഷത്തിലും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് സമാനമായ രീതിയിൽ ബി പി എൽ, അതായത് മഞ്ഞ പിങ്ക് കാർഡുടമകൾ അവരുടെ റേഷൻ കാർഡ് ഇനി നിലനിർത്തണമെങ്കിൽ അവരുടെ കാർഡിലുള്ള അംഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കൃത്യമായി സർക്കാരിനെ ബോധിപ്പിക്കേണ്ട നടപടി അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്ന് മുതൽ ആരംഭിക്കുന്ന മസ്റ്ററിംഗ് നടപടി മാർച്ച് അവസാനത്തോടുകൂടി പൂർത്തിയാകും. അതായത് ബന്ധപ്പെട്ട റേഷൻ കടകളിലെത്തി നിങ്ങൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതായത് കാർഡിൽ മരണപ്പെട്ട ആളുകൾ ഇപ്പോഴും റേഷൻ വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ അനർഹമായി നിൽക്കുന്ന ആളുകൾ ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡുകൾ കൈവശം വെക്കുന്നുണ്ട്. ഇത്തരം ആളുകളെ കണ്ടെത്താനുള്ള സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ നടപടിയാണ് ഇനി ആരംഭിക്കാനിരിക്കുന്നത്. ഈ പുതിയ നടപടി ജനുവരി മാസം ഒന്ന് മുതൽ ആരംഭിക്കും. എന്നാൽ നീല വെള്ള കാർഡുടമകൾക്ക് റേഷൻ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കില്ല. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണമാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നത്. ഇതുവരെ നിങ്ങൾ റേഷൻ വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലേത് വാങ്ങിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നാളെ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന സമയത്തേക്ക് നീട്ടിവെക്കുമ്പോൾ സർവർ തകരാർ മൂലം അതല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് റേഷൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി ഇരുപത്തിയെട്ടോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുൻപ് വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് മൂന്ന് മാസമായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡാണ് എങ്കിൽ അതിൻ്റെ മുൻഗണനാ ആനുകൂല്യങ്ങൾ നഷ്ടമാകും. ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക ജില്ലകളിലും ഒരുപാട് ആളുകൾക്ക് മുൻഗണനാ കാർഡുകൾ ഇത്തരത്തിൽ നഷ്ടമായിട്ടുണ്ട്. ബന്ധപ്പെട്ട അതിനെ കൃത്യമായി കാണിക്കുന്ന രേഖകൾ നിങ്ങൾ കാണിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ കാർഡ് പുനഃസ്ഥാപിച്ച് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെ റേഷൻ വാങ്ങുന്നില്ല എന്നാൽ അതിൻ്റെ അർത്ഥമാക്കുന്നത് നിങ്ങൾക്കിതിൻ്റെ ആനുകൂല്യം ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് അവരുടെ റേഷൻ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു നടപടി കൂടി സർക്കാർ കൈക്കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് സപ്ലൈകോയുടെ പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ. വരുന്ന ആഴ്ച തന്നെ സപ്ലൈകോ സ്റ്റോറുകളിലൂടെ വിതരണം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനപ്രകാരം പതിമൂന്നിന സാധനങ്ങൾക്ക് നേരിയ രീതിയിലുള്ള വില വർധനവൊക്കെ വരുത്തിയിട്ടുണ്ട്. ആ ഒരു പുതിയ വിലയിലായിരിക്കും ഇനി സപ്ലൈകോയിൽ നിന്ന് ഈ പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് A P L B P L അതായത് മഞ്ഞ, പിങ്ക്, വെള്ള, നീല കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.